ഞാൻ ഇന്നിവിടെ പറയാൻ പോകുന്നത് എമ്പുരാൻ്റെ കഥയാണ്. എമ്പുരാൻ്റെ കഥ എന്ന് പറയുമ്പോൾ നിങ്ങൾ കരുതും എമ്പുരാൻ സിനിമയുടെ കഥയാണെന്ന്. അല്ല, ഞാനിവിടെ ഇന്ന് പറയാൻ പോകുന്നത് ഇന്ന് നമ്മുടെ നാട്ടിൽ നടക്കുന്ന സംസാര വിഷയമായ വിവാദ വിഷയമായ എമ്പുരാൻ്റെ ഇന്ന് നടക്കുന്ന സ്റ്റോറി എൻ്റേതായ രീതിയിൽ വിഭാവനം ചെയ്ത എൻ്റെ ഗ്രാമത്തിലേതെന്ന് കരുതി ഞാൻ ഉൾപ്പെടുന്ന എൻ്റെ ഗ്രാമത്തിലെ കഥയാണ് ഞാനിപ്പോൾ ഇന്നിവിടെ പറയാൻ പോകുന്നത്. അപ്പോൾ ഞാൻ പറയുന്ന കഥ ഇപ്പോൾ ഇവിടെ തുടങ്ങുകയാണ്. എൻ്റെ ഗ്രാമത്തിൽ ഒരു തമ്പുരാനുണ്ടായിരുന്നു. അദ്ദേഹം ഒരു ചിത്രകാരനായിരുന്നു. അദ്ദേഹം ഒരുപാട് ചിത്രരചനകൾ ചെയ്തു. അദ്ദേഹത്തിൻ്റെ ചിത്രരചനകൾ കൊണ്ട് അദ്ദേഹം ആ നാട്ടിലെ പേരെടുത്ത തമ്പുരാനായിരുന്നു. അദ്ദേഹത്തിൻ്റെ കഴിവുകൾ കണ്ട് ആ നാട്ടിലെ, ആ ഗ്രാമത്തിലെ, ഞാൻ ഉൾപ്പെടുന്ന ആ സമൂഹത്തിലെ ആളുകളെല്ലാം അത്ഭുതത്തോടെ നോക്കി നിന്നു. അദ്ദേഹത്തിനെ തൊഴുകയോടെ ആരാധിച്ചു. അദ്ദേഹത്തിന് നമ്മുടെ മനസ്സിൽ, ഹൃദയത്തിൽ, നമ്മുടെ വീട്ടിൽ, നമ്മുടെ കുടുംബത്തിൽ ഒരു സ്ഥാനം തന്നെ നൽകിയിരുന്നു. അദ്ദേഹം ഏറ്റവും ഉയരത്തിലെത്തി. അദ്ദേഹം പ്രശസ്തിയുടെയും അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ചിത്ര ചിത്രത്തിൻ്റെ ആ ചിത്രരചന കൊണ്ട് അദ്ദേഹം ഏറ്റവും ഉയരത്തിലെത്തി. അപ്പോൾ അങ്ങനെ അത്ഭുതത്തോടെ നോക്കിക്കൊണ്ടിരിക്കുന്നു. അപ്പോൾ ഇതിനിടയിലേക്ക് ഒരു കൊച്ചു രാജകുമാരൻ കടന്നു കടന്നു വരുന്നുണ്ട്. അപ്പോൾ നമ്മൾ ആ ആ കൊച്ചു രാജകുമാരനെ എൻ്റേതായ കാഴ്ചപ്പാടിലൂടെയാണ് ഈ കഥ പറയുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ കൊച്ചു രാജാവിനെ ഞാൻ ഉൾപ്പെടുന്ന കുറേ ആളുകൾ അധികം ശ്രദ്ധിച്ചിരുന്നില്ല. ആ കൊച്ചു രാജകുമാരൻ്റെ ചിത്രരചനകളൊന്നും ശ്രദ്ധിച്ചിരുന്നില്ല, കണ്ടില്ല, അധികം അങ്ങനെ ഉയരത്തിലൊന്നും എത്തിയിരുന്നിട്ടില്ല. അങ്ങനെ ഇരിക്കെ ഈ വലിയ തമ്പുരാൻ അങ്ങനെ കൊടുമുടികളിൽ നിൽക്കുന്ന സമയത്ത് ഈ കൊച്ചു രാജകുമാരനുമായി രണ്ടുപേരും ചേർന്ന് ഒരു ചിത്രരചന നടത്തുന്നു. അങ്ങനെ ഈ കൊച്ചു രാജകുമാരൻ ഈ വലിയ തമ്പുരാനുമായി അങ്ങനെ ഒരു ചിത്രരചന ചെയ്യാൻ വേണ്ടി തയ്യാറെടുക്കുന്നു. അങ്ങനെ ആ ചിത്രരചന പൂർത്തിയാകുന്നു. ആ ചിത്രരചന പബ്ലിഷ് ചെയ്യുന്നു. അതിൽ ഒരുപാട് നിറങ്ങളും ഒരുപാട് വരകളും ഒരുപാട് സങ്കീർണതകളും ആയിട്ടുള്ള വലിയൊരു ചിത്രമായിരുന്നു അത്. ആ ചിത്രങ്ങൾ കണ്ട് ജനങ്ങൾ കൈയടിച്ചു. എന്നാൽ ആ ചിത്രം കണ്ട് ജനങ്ങൾ അത്ഭുതപ്പെട്ടു. എന്നാൽ കുറച്ചു പേർ ആ ചിത്രം കണ്ട് അസ്വസ്ഥരായി. കാരണം ആ ചിത്രത്തിന്റെ കളർ ചിലർക്ക് അത് അത്ര ഇഷ്ടമായില്ല. അപ്പോൾ ആ കുറച്ചു പേരുടെ ഇഷ്ടം ഈ വലിയ തമ്പുരാന് വലിയ പ്രശ്നമായി. അങ്ങനെ നാട്ടിലെങ്ങും വലിയ ചർച്ചയും പ്രശ്നങ്ങളും ബഹളവും ഒക്കെ ആയപ്പോൾ ഈ വലിയ തമ്പുരാൻ കുറച്ചു പേരുടെ ആ ഇഷ്ടങ്ങൾ തൻ്റെ ഒരു പക്ഷേ തൻ്റെ പ്രശസ്തിയും പണവും തൻ്റെ അംഗീകാരങ്ങളും തൻ്റെ നിലനിൽപ്പും മുന്നോട്ടുള്ള തൻ്റെ ചവിട്ടുപടി വിചാരിച്ചായിരിക്കാം താൻ തൻ്റെ കളർ താൻ ചേർത്ത, താൻ വലിയ തമ്പുരാൻ ചേർത്ത, അദ്ദേഹം ഖേദപ്രകടനം നടത്തി. അതായത് താൻ ചേർത്ത കളർ, താൻ ചേർത്ത വരകൾ മറ്റുള്ളവർക്ക് ആർക്കൊക്കെയോ അസഹിഷ്ണുത, ബുദ്ധിമുട്ടായി എന്നുള്ള രീതിയിൽ താൻ ഖേദപ്രകടനം നടത്തി. തൻ്റെ വരകൾ മായ്ച്ചു കളയാൻ വരെ അദ്ദേഹം തയ്യാറായി. അപ്പോൾ ആ താൻ അവർക്കിഷ്ടമുള്ള രീതിയിൽ ഒരു പക്ഷേ വരയ്ക്കാവുന്ന രീതിയിൽ പോലും അദ്ദേഹം തയ്യാറായി എന്നുള്ളതാണ്. ആ വലിയ തമ്പുരാൻ്റെ ആ ഒരു തീരുമാനം കൊണ്ട് ഞങ്ങളുടെ മനസ്സിൽ, അല്ലെങ്കിൽ ഞങ്ങളെ പോലുള്ള ഒത്തിരി ആളുകളുടെ മനസ്സിലുണ്ടായിരുന്ന കൊടുമുടി പോലും ഉയരത്തിലുണ്ടായിരുന്ന അദ്ദേഹത്തിൻ്റെ ആളുള്ള ഇഷ്ടം, ആരാധനയൊക്കെ ഒരു നിമിഷം കൊണ്ട് അങ്ങ് താഴെ തട്ടിലേക്ക് ഇറങ്ങി ചെന്നു പോയി. അത് വളരെ വേദനയുണ്ടാക്കി. അദ്ദേഹത്തെ ഇഷ്ടപ്പെടുന്ന നമ്മളെപ്പോലുള്ള കുറേ ആരാധകർക്ക് ഒത്തിരി ഒത്തിരി സങ്കടമായി പോയി. അദ്ദേഹത്തിൻ്റെ ഏറ്റവും ഉയരത്തിൽ എത്തിയിരുന്ന അദ്ദേഹം എത്ര പെട്ടെന്നാണ് താഴെ തട്ടിൽ ഞങ്ങളുടെ മനസ്സിൽ, അല്ലെങ്കിൽ ഞങ്ങളെ പോലുള്ള കുറേ ആളുകളുടെ മനസ്സിലെത്തിയത്. പക്ഷേ ആ നിമിഷം നമ്മുടെ മനസ്സിൻ്റെ ഒരു കോണിലുമില്ലായിരുന്ന ആ കൊച്ചു രാജകുമാരൻ ആ ഒരു നിമിഷം കൊണ്ട് ഏറ്റവും ഈ തമ്പുരാൻ്റെ പോലെ, തമ്പുരാൻ്റെ അത്രയും ഉയരത്തിൽ, അല്ലെങ്കിൽ അദ്ദേഹത്തെക്കാളും ഒരു പടി ഏറ്റവും മുകളിലത്തെ ഉയരത്തിൽ ആ ഒരു നിമിഷം കൊണ്ട് ഈ കൊച്ചു രാജകുമാരൻ തമ്പുരാനേക്കാൾ, അല്ലെങ്കിൽ തമ്പുരാനോളം, അല്ലെങ്കിൽ തമ്പുരാനേക്കാൾ ഉയരത്തിൽ തന്നെ എത്തുകയാണ്. ആ നിമിഷമാണ് ശരിക്കും ഈ കൊച്ചു രാജകുമാരന് ഒരു സല്യൂട്ട് പറയാൻ തോന്നുന്നത്. ശരിക്കും ആ കൊച്ചു രാജകുമാരന് ഒരു സല്യൂട്ട്. അപ്പോൾ ഈ കൊച്ചു രാജകുമാരൻ ഇങ്ങനെ ഒരു ചിത്രരചന, ഈ ചിത്രരചനയിൽ ശരിക്കും ആ കൊച്ചു രാജകുമാരൻ ഒരു ഖേദപ്രകടനവും നടത്തിയിട്ടില്ല. ആ കൊച്ചു രാജകുമാരൻ തൻ്റെ കളറിൽ, തൻ്റെ രചനകളിൽ, തൻ്റെ വരയിൽ ഒരു തെറ്റുമില്ല. താൻ സത്യത്തിലൂടെ പോകുന്നു. താൻ പറഞ്ഞതെല്ലാം സത്യം. ആ ഒരു സത്യത്തിൻ്റെ കളറാണ് ആ താൻ വര വരച്ചു ചേർത്തത്. തൻ്റെ രചന രചന താൻ വരച്ച ചിത്രത്തിൽ ആ കളറിൽ, താൻ വരച്ച വരകളിൽ സത്യമാണുള്ളത്. ആ കൊച്ചു രാജകുമാരൻ ആ കൊച്ചു രാജകുമാരൻ വരച്ച ചിത്രത്തിൽ താൻ താൻ ഉറച്ചു നിന്നു. താൻ വരച്ച ചിത്രം താൻ വരച്ചത് തന്നെയാണ്. താൻ അത് സത്യത്തെ വരച്ചതാണ്. താൻ വരച്ച വരകൾ തൻ്റെ തന്നെയാണ്. താൻ അത് സത്യം കണ്ട് വരച്ചതാണ്. താൻ അത് സത്യത്തിലൂടെ വരച്ചതാണ്. ന്യായത്തിന് വേണ്ടി വരച്ചതാണ്. താൻ ആ വരച്ച കളറുകൾ ഒന്നും മായ്ക്കപ്പെടാൻ ആഗ്രഹിക്കുന്നില്ല. താൻ വരച്ച വരകൾ ശരിയായിരുന്നു, താൻ ചെയ്തത് ശരിയാണ് എന്ന്, തൻ്റെ വരകൾ ശരിയായിരുന്നു എന്ന് ഉറച്ചു നിൽക്കുന്ന ആ കൊച്ചു രാജവന രാജകുമാരനെ കണ്ട് എനിക്കും എൻ്റെ കൂടെയുള്ള കുറേ ആളുകൾക്കുമൊക്കെ വലിയ മനസ്സിൽ, ഹൃദയത്തിൽ വലിയ ഒരിടമാണ് ആ കൊച്ചു രാജകുമാരൻ നേടിയത്. ഒരു പക്ഷേ ആ തമ്പുരാനേക്കാൾ ഒരു പടി ഉയരത്തിൽ, ഏറ്റവും ഉയരത്തിൽ തന്നെ ആ കൊച്ചു രാജകുമാരനെത്തി.
അപ്പോൾ ഈ കൊച്ചു രാജകുമാരനെ വരയ്ക്കാൻ വേണ്ടി, ചിത്രം വരയ്ക്കാൻ വേണ്ടി, ആ ഒരു വലിയ ചിത്രം വരയ്ക്കാൻ വേണ്ടി മഷി പകർന്നു കൊടുത്ത രണ്ട് കൈകളുണ്ട്. ആ വ്യക്തി, അത് നമ്മുടെ മനസ്സിൽ ശരിക്കും പറഞ്ഞാൽ എൻ്റെ മനസ്സിൽ അല്ലെങ്കിൽ എനിക്കുൾപ്പെടുന്ന കുറച്ച് പേരുടെ മനസ്സിൽ ശരിക്കും ഒരു വില്ലനെ പോലെ നിന്ന ഒരാളായിരുന്നു ആ രണ്ട് കൈകൾ. ആ അദ്ദേഹത്തിന്, ആ കൊച്ചു രാജാ രാജകുമാരന് മഷി പകർന്നു കൊടുത്ത ആ വ്യക്തി, ആ വ്യക്തിക്ക് ബിഗ് സല്യൂട്ട്. അത് പറയാതിരിക്കാൻ വയ്യ. ആ കൊച്ചു രാജകുമാരന് നിറം പകർന്നു കൊടുത്ത, മഷി പകർന്നു കൊടുത്ത ആ വില്ലനെ പോലെ തോന്നിക്കുന്ന ആ മനുഷ്യൻ, ആ വ്യക്തി തൻ്റെ നിറത്തിൽ, തൻ്റെ കളറിൽ, താൻ പകർന്നു കൊടുത്ത കളറിൽ ഉറച്ചു തന്നെ നിന്നു. തൻ്റെ ശരികളിൽ താൻ പറ താൻ ചെയ്ത, താൻ പകർന്നു കൊടുത്ത നിറങ്ങൾ ശരിയാണെന്ന്, തൻ്റെ താൻ പകർന്നു കൊടുത്ത കളറിൽ അല്ലെങ്കിൽ വർണ്ണങ്ങളിൽ ഒരു തെറ്റുമില്ല, താൻ ആ ശരിയിൽ ഉറച്ചു നിൽക്കുന്നു എന്നും താൻ ഒരു ഖേദപ്രകടനവും നടത്തുന്നില്ല എന്നുള്ള രീതിയിൽ തൻ്റെ ശരികളിൽ അല്ലെങ്കിൽ തൻ്റെ അഭിപ്രായത്തിൽ താൻ ഉറച്ചു തന്നെ നിന്നു. അവിടെയാണ് ഈ കൊച്ചു രാജകുമാരനും ഈ വില്ലനെ പോലെ തോന്നിക്കുന്ന ഈ നിറം പകർന്ന, മഷി പകർന്ന മനുഷ്യനും ഏറ്റവും ഉയരത്തിൻ്റെ കൊടുമുടികളിലെത്തിയത്. ഈ വില്ലനെ പോലെ തോന്നിക്കുന്ന ആ മനുഷ്യൻ ഇന്ന് വില്ലനല്ല, അദ്ദേഹം ഇന്ന് നായകനാണ്. ഈ കൊച്ചു രാജകുമാരനും ഈ വില്ലനെ പോലെ തോന്നിക്കുന്ന നിറം പകർന്ന ആ മനുഷ്യനുമാണ് ഇന്നത്തെ നായകർ, ശരിയായിട്ടുള്ള നായകന്മാർ. എനിക്ക് മനസ്സിലായത് ഈ കൊച്ചു രാജകുമാരന് ഈ ഈ വരച്ച ചിത്രത്തിലൂടെ, താൻ വരച്ച ചിത്രത്തിലൂടെ തനിക്കൊരു ലക്ഷ്യമുണ്ടായിരുന്നു, തനിക്കൊരു സ്വപ്നമുണ്ടായിരുന്നു. അതാണ് ആ ചിത്രരചനയിലൂടെ താൻ കാണിച്ചത്. ഒരുപാട് കഷ്ടപ്പെട്ട് ത്യാഗം സഹിച്ച് ഇങ്ങനെ ഒരു സിനിമ എടുത്ത എമ്പുരാൻ എൽ ടു എടുത്ത നമ്മുടെ മലയാളക്കരയുടെ സ്വന്തം പൃഥ്വിരാജിന് ബിഗ് സല്യൂട്ട്. ഒപ്പം നമ്മുടെ ഈ എമ്പുരാന്റെ എഴുത്തുകാരനായ മുരളി ഗോപിക്ക് ബിഗ് സല്യൂട്ട്. ഈ കഥയിൽ നിന്ന് എനിക്ക് മനസ്സിലായ, അല്ലെങ്കിൽ എൻ്റെ ഗ്രാമത്തിലുള്ള കുറേ ആളുകൾക്ക് മനസ്സിലായ ഒരു കാര്യമുണ്ട്. ശരിക്കും ഈ കൊച്ചു രാജകുമാരൻ കണ്ട സ്വപ്നം അല്ലെങ്കിൽ കണ്ട ലക്ഷ്യം അത് നമ്മുടെ ലക്ഷ്യം തന്നെയല്ലേ? അപ്പോൾ ഈ ഇവിടെയുള്ള ചർച്ചാ വിഷയത്തിൽ നിന്നും സംസാരത്തിൽ നിന്നും ഒക്കെ ഈ ഗ്രാമത്തിലുള്ള എനിക്കും എൻ്റെ കുറച്ച് കൂട്ടർക്കും ഒക്കെ, കുറേ ആളുകൾക്ക്, ഞാൻ ഉൾപ്പെടുന്ന കുറേ ആളുകൾക്കെല്ലാം മനസ്സിലായിട്ടുള്ളത് ഇത് നമ്മളുടെ സ്വപ്നവും നമ്മളുടെ ലക്ഷ്യവും തന്നെയല്ലേ ഈ കൊച്ചു രാജകുമാരനിലൂടെ പുറത്തു വന്നത് എന്നാണ് ഞാൻ ഈ കഥയിലൂടെ പറഞ്ഞു വന്നത്. അപ്പോൾ ഈ കഥ ഇവിടെ അവസാനിക്കുന്നു. ഇവർക്ക് രണ്ടു പേർക്കും ഒരു സല്യൂട്ട് പറയാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു കഥ ഞാനിവിടെ പറഞ്ഞത്.